എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ദേവസ്വം ബോർഡിന് കീഴിൽ വിവിധ ദേവസ്വം ബോർഡുകളിൽ LD typist അല്ലെങ്കിൽ ക്ലർക്ക് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തേത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. തസ്തിക വരുന്നത് LD clerk അല്ലെങ്കിൽ സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് 2 ആണ്. Category number 039/2025. Devaswom board Thiruvithamkoor Devaswom ബോർഡിന് കീഴിലാണ്. ശമ്പളം ലഭിക്കുന്നത് 26,500 മുതൽ 60,700 വരെയാണ്. യോഗ്യത വേണ്ടത് +2 അല്ലെങ്കിൽ തത്തുല്യം. കൂടാതെ ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഇതാണ് യോഗ്യത വേണ്ടത്. ഒഴിവുകളുടെ എണ്ണം 113 ആണ്. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെ. കാൻഡിഡേറ്റ്സ് 1/1/2007-നും 2/1/1989-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതുകൂടാതെ SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കുമൊക്കെ പ്രായത്തിൽ ഇളവുമുണ്ട്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് പരീക്ഷയുണ്ട്. പരീക്ഷാ ഫീസ് വരുന്നത് ജനറൽ കാറ്റഗറിക്കും OBCക്കും EWS കാറ്റഗറിക്കും ഒക്കെ 500 രൂപയാണ്. SC ST കാറ്റഗറിക്ക് 250 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. ഇനി അടുത്തത് നോക്കാം. അടുത്തത് കൂടൽമാണിക്യം ദേവസ്വത്തിലാണ് വേക്കൻസി ഉള്ളത്. കാറ്റഗറി നമ്പർ 074/2025. തസ്തികയുടെ പേര് LD ക്ലർക്കാണ്. ശമ്പളം 18,000 മുതൽ 41,500 വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് ആണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനമാണ് സ്കിൽസായിട്ട് വേണ്ടത്. ഒഴിവുകളുടെ എണ്ണം 1 ആണ്. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18 മുതൽ 40 വരെ. ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/1985-നും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. പരീക്ഷാ ഫീസ് 500 രൂപയാണ്. SC ST കാറ്റഗറിക്ക് 250 രൂപ. അടുത്തത് കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലാണ്. തസ്തികയുടെ പേര് LD typist ആണ്. കാറ്റഗറി നമ്പർ 069/2025. ശമ്പള സ്കെയിൽ 26,500 മുതൽ 60,700 വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് 10ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം. English type writing higher certificate, Malayalam type writing lower certificate, computer word പ്രോസസ്സിങ്ങിൽ lower grade സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഇതാണ് യോഗ്യത വേണ്ടത്. ഒഴിവുകളുടെ എണ്ണം 3 ആണ്. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി 18 മുതൽ 36 വയസ്സ് വരെ.
കൂടാതെ SC, ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. പരീക്ഷാ ഫീസ് 500 രൂപയാണ്. SC, ST കാറ്റഗറിക്ക് 250 രൂപ. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് www.kdrb.kerala.gov.in വഴിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. അപ്പോൾ കേരള ദേവസ്വം ബോർഡിന് കീഴിൽ വിവിധ ദേവസ്വം ബോർഡുകളിൽ LD typist അല്ലെങ്കിൽ ക്ലർക്കായിട്ട് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.